നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ശ്രുതി തന്റെ അമ്മയാന്നറിഞ്ഞു കഴിഞ്ഞപ്പം ആദിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്രയും കാലം അമ്മയില്ല, അമ്മ മരിച്ചുപോയെന്ന് കരുതിയിരുന്നാണ്. അപ്പൊ തനിക്ക് സ്വന്തമായിട്ടൊരു അമ്മയെ കിട്ടി, ആ ഒരു ചിന്തയായിരുന്നു ആദിയുടെ മനസ്സിൽ. അതിന്റെ സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ശ്രുതിക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആദിയെ വിമലെ അവിടുന്ന് പറഞ്ഞു വിട്ടാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് വിമലയോട് പറഞ്ഞു, അമ്മേ എത്രയും പെട്ടെന്ന് ആദ്യം കുട്ടി അമ്മ ഇവിടുന്ന് പോകാൻ പറയണം. അത് പിന്നെ ഞാനെങ്ങനെ ഈ സമയത്ത് പോന്നേ? രേവതിയോട് സച്ചിയോട് ആരോടും പറഞ്ഞിട്ടില്ലോ. അപ്പൊ അവര് വന്നു കഴിയുമ്പോ അവരോർക്കില്ലേ ഞാൻ എന്താ പറയാതെ പോന്നേന്ന്. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, അമ്മ തൽക്കാലത്തേക്ക് പോകാൻ നോക്കിയാൽ മാത്രം മതി. ദേ ഇനി അവരും കൂടെ വന്ന് ഓരോ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ല, ഇവനും കൂടെ എത്രയും പെട്ടെന്ന് പോണെന്ന് പറയണം. അപ്പോഴേക്കും ആദി പറഞ്ഞു, അതെന്താ അമ്മ ഞങ്ങളെ പറഞ്ഞു വിടുവാണോന്ന് ചോദിക്കും. അതെ, അമ്മയ്ക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ, അല്ലാതൊന്നും അല്ലാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ആദി പറഞ്ഞു, അത് പിന്നെ അമ്മ എന്താണ് മോനേന്ന് ചോദിക്കാണ്. അപ്പോഴേക്കും വിമലയോട് ശ്രുതി പറഞ്ഞു, ഇങ്ങനെ നോക്കി നിൽക്കാതെ പോയി ഡ്രസ്സൊക്കെ എടുത്തോണ്ട് ഞാൻ പറയണം. വിമല പറഞ്ഞു, അതെന്താ ഞാൻ ഇപ്പൊ തന്നെ എടുക്കാന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആദി പറഞ്ഞു, എനിക്കൊരു ആഗ്രഹമുണ്ട് അമ്മേന്ന് പറയണം. ആഗ്രഹോ? എന്താഗ്രഹം? അത് നാളെ എൻ്റെ കണ്ണിന്റെ കെട്ടഴിക്കുമല്ലോ, ആ സമയത്ത് എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കണ്ണിന്റെ കെട്ടഴിക്കണ സമയത്ത് എൻ്റെ അമ്മ എൻ്റെ മുന്നിൽ വേണമെന്ന് പറയാം. അമ്മ നാളെ ഹോസ്പിറ്റലിലേക്ക് വരുമോന്ന് ചോദിക്കുക. അത് കേട്ടോണ്ടാണ് വിമല അങ്ങോട്ടേക്ക് വരുന്നത്. വിമല പറഞ്ഞു, ശ്രുതി വാക്ക് കൊടുക്കുന്നത് കൊള്ളാം, പക്ഷേ എങ്കിലും നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ നീ ചെയ്യാവുള്ളൂ എന്ന് പറയണം. ഈ സമയം ശ്രുതി ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ വരാണം മോനെ എന്ന് പറയണം. അമ്മ വരണം, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് ആഗ്രഹം എന്ന് പറയാ കണ്ണിന്റെ കെട്ടഴിച്ച് കഴിയുമ്പോൾ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, മോൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. പിന്നെ ഒരു കാര്യം, ദേ ആരെങ്കിലുമൊക്കെ ചുറ്റിനും നിൽക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് എന്നെ അമ്മയെന്നും വിളിച്ചോണ്ട് വന്നേക്കരുത് എന്ന് പറയണം. ഇല്ല, ഞാൻ അമ്മ തനിച്ചുള്ളപ്പോൾ മാത്രം അമ്മയെന്ന് വിളിക്കുള്ളൂ പറയാം. അത് മാത്രമല്ല, ഒരാഗ്രഹം കൂടെ ഉണ്ട്, എൻ്റെ സ്കൂളിൽ അമ്മ വരണമെന്ന് പറയാം. സ്കൂളിലോ? അതെ, സ്കൂളിൽ വരണം. സ്കൂളിലെ കുട്ടികളൊക്കെ എന്നെ കളിയാക്കുന്നേ, എനിക്ക് അമ്മയില്ല അച്ഛനും ഇല്ലാന്നും പറഞ്ഞോണ്ട്. അമ്മ വരുവാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷവും, കാരണം അവരുടെയൊക്കെ മുന്നേ എനിക്ക് പറയാലോ എനിക്ക് അമ്മയുണ്ടെന്ന് പറയാലോ എന്ന് പറയാം. അത് കേട്ടപ്പോ വിമലയുടെ കണ്ണ് നിറഞ്ഞു വന്നു. വിമല പറഞ്ഞു, നിനക്കറിയത്തില്ലാത്തോണ്ടാ ഇവൻ എപ്പോഴും വന്ന് ഓരോ സങ്കടങ്ങൾ ഇങ്ങനെ പറയും, അതോർക്കുമ്പോ എനിക്ക് സങ്കടവും. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ വരാം, ഒരു ദിവസം ഞാൻ വരാന്നൊക്കെ പറയണം. പിന്നീട് വിമലയോട് പറഞ്ഞു, പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്, ദേ ആ രേവതി സച്ചിയും വരുന്നതിന് മുമ്പ് ഇറങ്ങണം, അവരെങ്ങാനും വന്നിട്ടുണ്ട് തീർന്നെന്ന് പറയണം. വിമല പറഞ്ഞു, ശരി, മര്യാദ ഇങ്ങനെ കാണിക്കുന്ന മര്യാദകേടല്ലേ, കാരണം അങ്ങനെ പോകുന്ന ശരിയായിട്ടുള്ള കാര്യമാണോ? ഒരു വാക്ക് പോലും പറയാതെ. അതൊന്നും അമ്മ കാര്യമാക്കണ്ട, അതോർത്ത് വിഷമിക്കണ്ട. അമ്മയ്ക്കിപ്പം ഞാനാണോ വലുത് അതോ അവരാണോന്നൊക്കെ ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുക. പെട്ടെന്ന് വിമല പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങാന്ന് പറയണം. അങ്ങനെ ബാഗൊക്കെ എടുത്തോണ്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനാണ് ഒരു സച്ചി ഒരു മൂളിപ്പാട്ടൊക്കെ പാടി അങ്ങോട്ട് കയറി വരുന്നേ. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. വിമലയുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് കവറൊക്കെ മേടിച്ചോണ്ട് നേരെ അകത്തേക്ക് ഓടുകയാണ്. ഈ സമയം വിമല ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ആദ്യം പിടിച്ചോണ്ട് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ സച്ചി അങ്ങോട്ട് ഹാളിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. പിന്നീട് ചോദിച്ചു, ഇരുന്ന് ബോറടിച്ചോന്ന് ചോദിക്കുവാണ്. ഏയ് ഇല്ല മോനെന്ന് പറയാണ്. അപ്പോഴേക്കും ആദ്യം വെച്ച് സച്ചിയങ്ങള് പെട്ടെന്ന് വന്നെന്ന് ചോദിക്കും. അങ്കിളിന്റെ ഓട്ടം പെട്ടെന്ന് കഴിഞ്ഞു, അതുകൊണ്ട് അങ്കിള് പെട്ടെന്ന് വന്നു. ദേ മോന് വേണ്ടിയിട്ട് അങ്കിൾ എന്താ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്ന അറിയാവോ? എന്താ ഇത്? സ്പെഷ്യൽ ബിരിയാണിയാന്ന് പറയാണ്. സ്പെഷ്യൽ ബിരിയാണിയോ? അപ്പോഴേക്കും വിമല പറഞ്ഞു, ഇതിന്റെ അന്നും ആവശ്യമില്ലായിരുന്നു സച്ചി, വെറുതെ എന്തിനാ പൈസ കളയണമെന്ന് ചോദിക്കാം. പിന്നെ ഇവന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേന്ന് ചോദിക്കണം. പിന്നീട് ആദ്യയോട് ചോദിച്ചു, നീ ആഹാരം കഴിച്ചായിരുന്നോ? രാവിലെ കഴിച്ചായിരുന്നു പറയും. എന്നാ വാ ഇപ്പൊ കഴിക്കണ്ടേന്ന് ചോദിക്കാം. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. അല്ല ഇതെന്താ പൗഡറമ്മ ഇന്ന് പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഇല്ല അതെന്ത് പറ്റി പോവാത്തെ, സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, എന്താ സച്ചിനെ ഞാൻ ബോധിപ്പിക്കണോ ഞാൻ പോവാ വേണ്ട എന്ന കാര്യങ്ങളൊക്കെ, എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അയ്യോ ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, സാധാരണഗതി നേരം വെളുത്ത ഉടനെ പൗഡറും പൂശി ഇറങ്ങുന്ന കാണാം, അതുകൊണ്ട് അങ്ങോട്ട് ചോദിച്ചെന്നേ ഉള്ളൂ, തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കാൻ പറയണം. അപ്പോഴേക്കും വിമല പറഞ്ഞു, ദേ വെറുതെ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കല്ലെന്ന് പറയണം. ആ സമയത്ത് ആദ്യോട് സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോൻ ഇത് കഴിക്കാൻ പറയണം. പിന്നീട് വിമലയോട് പറഞ്ഞു, ആന്റി ഇത് അവന് കൊടുക്കാൻ പറയണം, ഞാൻ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ആദ്യം അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുവാണ്. എടാ പതുക്കെ വിളിക്കുക, പതുക്കെ വിളിക്കുക, ആരെങ്കിലും കേൾക്കൂന്ന് പറയണം, സച്ചി എങ്ങനെ കേട്ടാ തീർന്നു എന്നറിയായിരുന്നു. പിന്നീട് ആദ്യോട് പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ ആദ്യം വിളിച്ചോണ്ട് അപ്പുറത്തേക്ക് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. കൂടെ വിമലയും പോയി. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പറഞ്ഞു, അമ്മേ അമ്മ എനിക്ക് വാരി തരുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ വിമല ഒന്ന് നോക്കി. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഞാൻ വാരി തന്നിട്ടുണ്ടെങ്കിൽ അതാകപ്പാടെ പ്രശ്നമാവെന്നറിയാം, ആരെങ്കിലും കണ്ടോണ്ട് വന്നാല്. അപ്പോഴേക്കും ആദ്യം പറഞ്ഞു, എന്താ അമ്മേന്ന് ചോദിക്കണം. പിന്നീട് ശ്രുതി രണ്ടും കൽപ്പിച്ച് എന്ത് ചെയ്യണം, ഒരു പ്ലേറ്റൊക്കെ എടുത്തോണ്ട് വന്നു. വിമലയോട് പറഞ്ഞു, ഞാൻ വാരി കൊടുത്താളാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, വാരി കൊടുക്കാണ്ട് തുടങ്ങുവാണ്. അങ്ങനെ വാരി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം തന്റെ അമ്മയാന്ന് അറിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ശ്രുതി ആഹാരമൊക്കെ വാരി കൊടുക്കുന്നത്. ആ സമയം ശ്രുതി പറഞ്ഞു, അതെ പോന്നോ കൊള്ളാം, പോയിട്ട് നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യണമെന്ന് പറയാം, ഇനി ഞാൻ നന്നായിട്ട് പഠിക്കുമേ എന്നൊക്കെ ആദ്യം പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി ആ കാഴ്ച കണ്ടു, കുറച്ച് സമയം നോക്കിയിരുന്നു. പിന്നീട് വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ നടക്കണേന്ന് ചോദിക്കുക. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയം വിമല പറഞ്ഞു, അല്ല അത് പിന്നെ മോനെ, അല്ല പൗഡർ അമ്മ വാരി കൊടുക്കുന്നു, അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറയണം. സാധാരണഗതിയിൽ ഇങ്ങനെയൊന്നും ഉണ്ടാണ്ടല്ലോ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, എനിക്കെന്താ വാരി കൊടുത്തുകൂടെന്ന് ചോദിക്കാം. മനസ്സിലായി മനസ്സിലായി, പുറമേ ഒന്നും അകമേ വേറൊന്നും അല്ലേ, അകമേ നല്ലൊരു ഹൃദയം ഉണ്ടെന്ന് മനസ്സിലായി, കുഞ്ഞുങ്ങളെയൊക്കെ ഒത്തിരി ഇഷ്ടമാണെന്ന് മനസ്സിലായി, അതുകൊണ്ടല്ലേ ഇങ്ങനെ വാരി കൊടുക്കുന്നേ, അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുവോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിമല പറഞ്ഞു, ഞാൻ വാരി കൊടുക്കാന്ന് പറഞ്ഞെടുത്താ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഞാൻ വാരി കൊടുക്കാന്ന് പറഞ്ഞ് വാങ്ങിച്ചെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചു പറഞ്ഞു, അതങ്ങനെയാ, ചിലർക്ക് കുഞ്ഞുങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമായിരിക്കും, പക്ഷെ കാണുമ്പോഴത്തേനും ദേഷ്യപ്പെടും, ഇങ്ങനെ കടിച്ചു കയറാനായിട്ട് അങ്ങോട്ട് ചെല്ലും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെയെന്ന് പറയാണ്. അത് മാത്രമല്ല സച്ചിക്ക് ഒരു കാര്യം മനസ്സിലായി, ഒരു പക്ഷെ ശ്രുതി ഒരമ്മയാൻ ആഗ്രഹിക്കുന്നുണ്ടോ കുഞ്ഞുങ്ങളോടൊക്കെ ഇത്ര സ്നേഹം കാണിക്കുന്നത്, ഒരു പക്ഷെ അതുകൊണ്ടാണോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്കും വരുന്നുണ്ടായിരുന്നു. പിന്നീട് സച്ചി പറഞ്ഞു, ആ എന്തായാലും ആയിക്കോട്ടെ, ഞാനൊന്നും മിണ്ടുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പോവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആഹാരം കഴിച്ച് കഴിഞ്ഞപ്പോ ആദ്യം അങ്ങോട്ട് വന്നു. ആദ്യം അടുത്ത് പോയി സച്ചി ഇരുന്ന് ആദ്യനെ കൊഞ്ചിച്ച് ഇരിക്കുവാണ്. ആദ്യയോട് ഓരോ കഥകളൊക്കെ പറഞ്ഞ് ആദ്യം മൊബൈലിൽ ഓരോ പടമൊക്കെ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. ആദിക്കും ഭയങ്കര സന്തോഷമായിരുന്നു സച്ചിയോടൊപ്പം ഇരിക്കാനായിട്ട്. അങ്ങനെ അവരിയ്ക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ സച്ചി ചോദിച്ചു, ആഹാ കൊള്ളാലോ, ഇത്ര സമയം ഉണ്ടായിരുന്നോ? ഒരു പൂ കെട്ടാരാന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്ര മണിക്കൂറായെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കുറച്ച് ലേറ്റായി സച്ചിയേട്ടാന്ന് പറയണം. പിന്നെ സച്ചിയോട് ചോദിച്ചു, ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു ചോദിക്കും. ഓട്ടോ ഉണ്ടായിരുന്നു, പോയിട്ട് വന്നാ എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് രേവതി എന്ത് ചെയ്യുവാണ്? ആദിയുടെ അടുത്തിരുന്നു. ആദിയുടെ അടുത്തിരുന്നിട്ട് അതെ, ആദിക്ക് വേണ്ടിയിട്ട് ആന്റി എന്നാ കൊണ്ടുവന്നിരിക്കുന്ന അറിയാമെന്ന് ചോദിക്കും. എന്ത്? ആന്റി ഒരു കണ്ണട കൊണ്ടുവന്നിട്ടുണ്ട്, മോനിനി ഇപ്പൊ കണ്ണിലെ കെട്ടൽ ചെയ്യുമ്പോ ഈ കണ്ണട വെക്കണോന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദിക്ക് സന്തോഷമായി. ആദി പറഞ്ഞു, അതെ ഈ കണ്ണട വെച്ച് കഴിഞ്ഞപ്പോ എനിക്ക് എന്റെ അമ്മയെ കാണാനില്ലേന്ന് ചോദിക്കുവാണ്. ഒരു നിമിഷം രേവതി ഞെട്ടിപ്പോയി. അമ്മയോന്ന് ചോദിക്കുവാണ്. വിമലയും ഞെട്ടിപ്പോയി, ശ്രുതിയും ഞെട്ടിപ്പോയി. കാരണം ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല ഇങ്ങനെ പറയുന്നുള്ളേ, അമ്മയെന്ന് പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വിമല പറഞ്ഞു, അത് പിന്നെ അവന് പെട്ടെന്ന് അവന്റെ അമ്മയുടെ കാര്യം ഓർമ്മ വന്നു, അതുകൊണ്ടാന്ന് പറയാ. രേവതി പറഞ്ഞു, പാപം അമ്മയില്ലാന്നുള്ള കാര്യം അവൻ ചിലപ്പോൾ ഓർക്കാതെ പറഞ്ഞായിരിക്കും അല്ലേന്ന് ചോദിക്കുക. വിമല പറഞ്ഞു, അത് ശരിയാ, അസുഖമൊക്കെ ആയിരുന്നല്ലോ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റം ഉണ്ടായിരുന്നുള്ളൂ, ചിലപ്പോൾ വല്ല സ്വപ്നവും കണ്ടു കാണും ഉറക്കത്തില്, അതുകൊണ്ടായിരിക്കും അമ്മയുടെ കാര്യം പറഞ്ഞതെന്ന് പറയാം. ഈ സമയത്ത് രേവതിക്ക് പ്രത്യേകിച്ച് സംശയം കാര്യമൊന്നും തോന്നില്ല. കാരണം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും രേവതി അങ്ങോട്ട് വിശ്വസിക്കുകയും ചെയ്തു. പിന്നീട് ആദിയോട് പറഞ്ഞു, അതെ കണ്ണടയൊക്കെ വെച്ച് നല്ല മിടുക്ക് കുട്ടിയായിട്ട് വരണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ആദിയോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ശ്രുതിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനായിരുന്നു. ശ്രുതിയാണെങ്കിൽ ആദിക്ക് കുറച്ച് പാല് തിളപ്പിക്കാന്നൊക്കെ എടുത്തോണ്ട് പാൽ എടുത്തോണ്ട് അങ്ങോട്ട് വന്നായിരുന്നു. അപ്പോഴേക്കുമാണ് രേവതി വന്നേ. അതുകൊണ്ട് പാൽപാത്രം കൈ പിടിച്ചോണ്ട് അവിടെ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. പിന്നീട് രേവതിയും ആദ്യം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ല. കാരണം താൻ ആദ്യം ഇങ്ങനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്, പക്ഷെ തന്റെ സ്ഥാനത്ത് നിന്ന് രേവതി അതൊക്കെ ചെയ്യുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ വന്നപ്പം ആദിക്കും സന്തോഷമായി. ആദി പിന്നീട് ചോദിച്ചു, ആഹാ ആന്റി വന്നോന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അല്ല കണ്ണിന് എങ്ങനെയുണ്ട്, കുറവുണ്ടോന്നൊക്കെ ചോദിക്കാം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ആന്റി എന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത് ചോദിച്ചു, അല്ല മോൻ ആഹാരം കഴിച്ചായിരുന്നേ ചോദിക്കും. കഴിച്ചു, സത്യങ്ങളെ എനിക്ക് ബിരിയാണിയൊക്കെ വാങ്ങിച്ചോണ്ട് തന്നായിരുന്നു പറയാ. ആഹാ കൊള്ളാലോ സച്ചിയേട്ടൻ എന്നൊക്കെ ശ്രീകാന്ത് പറയണം. പിന്നീട് വർഷം പറഞ്ഞു, അല്ല ഒരു കാര്യം ചെയ്യാ, നിനക്ക് പോകാൻ ഇവിടെ നിന്ന് ഇഷ്ടമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദ്യം ഒന്നും മിണ്ടിയില്ല. അന്നൊരു കാര്യം ചെയ്യാ, ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാൽ മതി, കണ്ണിലെ കെട്ടൊക്കെ അഴിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വാ, നമുക്കിവിടെ ഒരാഴ്ച അടിച്ചു പൊളിക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് ശരിയാ, ഒരാഴ്ച കഴിഞ്ഞ് പോയാൽ മതി ആന്റി എന്ന് പറയണം. ഇത് കേട്ടോണ്ടെന്ന് ശ്രുതിക്ക് സഹിച്ചില്ല.
ആ സമയത്ത് ശ്രീകാന്ത് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും ശ്രുതി എന്ത് ചെയ്യണം, പെട്ടെന്ന് അവിടെ ഇരുന്ന പാലും പാത്രം അങ്ങ് താഴേക്ക് തള്ളിയിടുവാണ്. ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് വിമല ഇങ്ങനെ നോക്കി. ശ്രുതി ഇങ്ങനെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ്. കാരണം ഒരാഴ്ച നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ശ്രുതിക്ക് ഒട്ടും സഹിച്ചില്ല. അപ്പോഴേക്കും രേവതി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ പാത്രം താഴെ പോയോ, കുഴപ്പമില്ല ശ്രുതി, ഞാനത് ക്ലീൻ ആക്കാന്ന് പറഞ്ഞുകൊണ്ട് രേവതി പാവം ഒന്നും അറിയത്തില്ലാതെ ആ പാത്രമൊക്കെ പോയി എടുത്തോണ്ട് അങ്ങോട്ട് അടുക്കളയിലേക്ക് പോവാണ്. ആ സമയത്ത് വർഷം നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് വിമലയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവരങ്ങനെയൊക്കെ പലതും പറഞ്ഞിരിക്കും, ഇവിടെ അങ്ങനെ നിന്നാ ഉണ്ടല്ലോ, ദേ ഞാനൊന്നും പറയുന്നില്ല, മര്യാദയ്ക്ക് നാളെ പൊയ്ക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ശ്രീകാന്തിന്റെ അടുത്തേക്ക് വർഷം വരുവാണ്. വർഷം വന്നിട്ട് പറഞ്ഞു, അതേ അടുത്ത ആഴ്ച ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ അതിന് ശ്രീകാന്ത് വരണം, അപ്പൊ നേരത്തെ പറഞ്ഞേക്കുവാ, ഇനിയിപ്പോ ആ സമയമാകുമ്പത്തേനും പറ്റില്ല എന്നും പറഞ്ഞേക്കല്ലെന്ന് പറയാണ്. ശ്രീകാന്ത് ഒന്നും മിണ്ടിയില്ല. അല്ല ശ്രീകാന്തെ, ശ്രീകാന്തിനോടല്ല ഞാൻ പറയണേ, കേൾക്കണില്ലേന്ന് ചോദിക്കുക. എന്ത് എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ നോക്കുവാണ്. അല്ല ബർത്ത്ഡേ ഫംഗ്ഷന്റെ കാര്യം. ഓ അതോ, അത് ഞാൻ കേട്ടു, പിന്നെ എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല ഞാൻ ആലോചിക്കുന്നേ ശ്രുതിയേടത്തെ കുറിച്ചാന്ന് പറയും. ശ്രുതിയേടത്തെ കുറിച്ചോ? അതിപ്പോ എന്താ ഇത്രമാത്രം ആലോചിക്കാനായിട്ട്? ശ്രുതിയേടത്തിന് എന്തിനാ പാൽപാത്രം താഴെയിട്ടത്? പാൽപാത്രോ? ഓ പാല് പോയതുകൊണ്ടായിരിക്കില്ലേ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ രേവതിയോട് പറഞ്ഞ് വേറെ പാല് മേടിപ്പിച്ച് ചായ വെക്കാന്ന് പറയണേ. അതൊന്നും അല്ല, എനിക്ക് ചായക്ക് വേണ്ടിട്ടല്ലെന്ന് പറയും. പിന്നെയോ അത് ശ്രുതിയടുത്തി മനഃപൂർവ്വം തട്ടിയിട്ട ആ പാത്രം. മനഃപൂർവ്വം തട്ടിയിട്ടെന്നോ? അത് ഞാൻ കണ്ടാന്ന് പറയണേ. ഒരു പക്ഷേങ്കില് രേവതി ചേച്ചി പറഞ്ഞില്ല ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാ മതിയെന്ന്, ശ്രുതിയടുത്തേക്ക് അത് ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നേ, അപ്പൊ അതിന്റെ ദേഷ്യത്തിന് ചെയ്താന്ന് തോന്നിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വർഷ ചോദിച്ചു, സത്യമാണ് ശ്രീകാന്തയെ പറഞ്ഞെന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, അങ്ങനെയാണ് ഇത് ഞാൻ ചോദിച്ചിട്ടുള്ളെന്ന് പറയണം. വേണ്ട, ചോദിക്കാനൊന്നും പോണ്ടെന്ന് പറയണം, ഞാൻ ചോദിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വർഷം നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ശ്രുതി വല്ലാത്തൊരവസ്ഥ നിൽക്കുക. കാരണം ഇത്ര പെട്ടെന്ന് സച്ചിൻ രേവതി ഇവരൊന്നും വരുമെന്ന് പ്രതീക്ഷയല്ലോ. പോരാത്തിന് വിമലയെ പറഞ്ഞു വിടാനും പറ്റിയില്ല. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വർഷ ചെല്ലുന്ന ഈ കാര്യം ചോദിക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.